കർണാടകയിൽ നഴ്സിംഗ് പഠനം ആഗ്രഹിക്കുന്ന കേരള സമൂഹത്തിന് ഇത്രയധികം സൗജന്യ സേവനങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകിയ ഏതെങ്കിലും സ്ഥാപനങ്ങളോ സംഘടനകളോ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് മുമ്പോട്ട് വരിക, പറഞ്ഞു തരിക. വാപ്സി ഈ പരിപാടി അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. കർണാടകയിൽ ഒരുപാട് പഠനം ആഗ്രഹിക്കുന്ന ഒരുപാട് നിരവധി വിദ്യാർത്ഥികൾ കർണാടക കോമൺ എൻട്രൻസ് പരീക്ഷ എഴുതി അതിലൂടെ റാങ്ക് മേടിച്ച്, നല്ല റാങ്ക് മേടിച്ച് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസ് നിരക്കിൽ പല മെഡിക്കൽ കോളേജിലും അഡ്മിഷൻ കരസ്ഥമാക്കുന്നു. ആയതിലേക്ക് വാപ്സി ചെയ്ത ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ പ്രാവർത്തികമാക്കിയ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, പരി ഈ K C E T entrance പരീക്ഷ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ട് ക്രാഷ് കോഴ്സ് നൽകി. ഇത് കണ്ടോ, ക്രാഷ് കോഴ്സ് ആദ്യം ഫിസിക്സ് ഫിസിക്സിൻ്റെ ഒന്നാം പാർട്ട് കൊടുത്ത അന്ന് തന്നെ ആ ഒരു പാർട്ട് പതിനേഴായിരത്തോളം ആൾക്കാർ ഉപയോഗിച്ചു.
With crash course on K C E T entrance examination. Okay, I am going to deal physics with you, and my name is Justin Joshi, and welcome to Wapsi.
ഒന്ന്. രണ്ട്, ഈ പുസ്തകം കണ്ടോ? ഈ പുസ്തകത്തിൻ്റെ ഫ്രീ ഡൗൺലോഡായിരുന്നു. ഞാനും എൻ്റെ ഒരു സ്നേഹിതനും കൂടെ തയ്യാറാക്കിയ ഈ ബുക്ക് നാലായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് പേര് ഡൗൺലോഡ് ചെയ്തു. ഇനി അടുത്തത്, കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കെ സി ഇ ടി ക്രിസ്ത്യാനികളുടെ ആ വിശേഷ ദിവസങ്ങൾ വരുന്ന സമയ സമയത്തായിരുന്നു. അതായത് പെസഹ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഒക്കെ ആയിരുന്നു. അതൊന്ന് മാറ്റി കിട്ടുന്നതിന് വാപ്സിയുടെ രണ്ട് അംഗങ്ങൾ, രണ്ട് മലയാളി പെൺകുട്ടികൾ കർണാടക ഹൈക്കോടതി സമീപിച്ചു. അത് തീരുമാനമൊന്നും ആയില്ല. പക്ഷേ അടുത്ത വർഷം ഇതുപോലൊരു സംഭവം ഉണ്ടാകത്തില്ല, അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കോടതി ഉത്തരവ് നൽകി. പിന്നെ മറ്റൊന്ന്, ഏതാനും വർഷം മുമ്പ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഫീസ് ഫീസ് കൂട്ടിയപ്പോൾ കർണാടകയിൽ സർക്കാർ ബി എസ് സി നേഴ്സിംഗിന് ഫീസ് നിരക്ക് വർദ്ധിച്ചപ്പോൾ അത് ചോദ്യം ചെയ്ത് കർണാടക ഹൈക്കോടതി സമീപിച്ച ആരെങ്കിലും ഉണ്ടോ? ഇല്ല. വാപ്സി എന്ന സംഘടനയ്ക്ക് വേണ്ടി ഞാനാണ് ഹൈക്കോടതി സമീപിച്ചത്. ഇത്രയധികം സേവനങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ആരെങ്കിലും ഇതുപോലെ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി മിച്ചം രക്ഷിതാക്കളും കുട്ടികളും എന്നോട് പിണങ്ങിപ്പോയിട്ടുണ്ട്. അവരോട് ഞാൻ നിരുപാധികം ക്ഷമ ചോദിക്കുന്നു. കാരണം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നോട് ചോദിച്ചു നല്ലതേതാണ് നല്ലതാണ്, ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം കർണാടകയിലെ തട്ടിക്കൂട്ട് ഉടായിപ്പ് നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങളെ വാപ്സി പ്രൊമോട്ട് ചെയ്യാറില്ല, നമ്മൾ അഡ്മിഷൻ ഏജൻസികളും അല്ല. അതുകൊണ്ടാണ്. അപ്പം സോ നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, പോയി നിങ്ങളുടെ ആ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ടും വിവരങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് വരാം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.